മോക്ഷം എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. മോക്ഷപ്രാപ്തി എന്ന് പറഞ്ഞാൽ ഒരാളുടെ ജീവിത സാക്ഷാത്കാരത്തെയാണ് മോക്ഷം എന്ന് പറയുന്നത്. ഒരു കർമ്മം കൊണ്ട്, അതായത് ഞാൻ എന്തിനാണ് ഭൂമി വന്നതെന്ന് ഒരാൾ ബോധ്യപ്പെടുന്നു. ആ ബോധ്യപ്പെട്ടതിന് ശേഷം ആ ബോധ്യപ്പെടലിലൂടെ ഞാൻ ആരാണെന്ന് തിരിച്ചറിഞ്ഞ് ആ തിരിച്ചറിവിലൂടെ സാക്ഷാത്കരിക്കപ്പെട്ട് ഈശ്വരന് തുല്യമായി ഭവിക്കുന്ന ഒരു അവസ്ഥയ്ക്കാണ് മോക്ഷം എന്ന് പറയുന്നത്. അല്ലാതെ എല്ലാവരും മോക്ഷം എന്ന് പറയുന്ന അവസ്ഥയിൽ എത്തുന്നില്ല.
എത്തുന്നില്ല.
നമുക്ക് എത്താൻ ശ്രമിക്കാവുന്ന ഒരു കാര്യമാണ്, നടക്കുകയും ചെയ്യും. പക്ഷെ ആരും ശ്രമിക്കാത്ത ഒരു കാര്യമാണ് മോക്ഷം എന്നുള്ള സങ്കല്പം തന്നെ.
അപ്പോൾ അതിൽ ആ മോക്ഷത്തിലേക്ക് എത്തണമെങ്കിൽ ഒരു പ്രോസസ്സ് ഉണ്ടാവില്ലേ അതിന് മുമ്പ് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ?
ഉണ്ട്, തീർച്ചയായിട്ടും. ആ പ്രോസസ്സാണ് നമ്മൾ സ്വയം ചിന്തിക്കേണ്ടത്. ഞാൻ ആരാണ് എന്നുള്ള ചോദ്യം സ്വയം ചോദിക്കേണ്ടത്.
ചോദ്യം.
അങ്ങനെ ചോദിച്ച് കണ്ടെത്തണം. ഇനി അങ്ങനെ കണ്ടെത്തിയവരെ കുറിച്ചും പറയുന്നുണ്ട്. അതായത് ശരിക്കും നമ്മൾ മരണാനന്തര ജീവിതം ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരവായിട്ട് ശരിക്കും ഒരു ഹൈന്ദവ പുരാണത്തിൽ പുരാണങ്ങളിൽ വിട്ടേര് വേദങ്ങളും ഉപനിഷത്തുകളിലൊക്കെ ഒരു വ്യക്തിയെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.